MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായിട്ടുള്ള റൂബൻ അമോറിം യൂറോപ്പ ലീഗ് ഫൈനലിൽ തോറ്റതിന് ശേഷം തന്നിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഒരു പൈസ പോലും നഷ്ടപരിഹാരം വാങ്ങാതെ ഞാൻ ക്ലബ്ബ് വിടാൻ തയ്യാറാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ റൂബൻ അമോറിം. ഇന്നലെ ആയിരുന്നു manchesterunited ടോട്ടനാമിനോട് പരാജയപ്പെട്ടിരിക്കുന്നത്. ഒരു ഗോളിനായിരുന്നു പരാജയപ്പെട്ടത്. ഈ സീസൺ അവർക്ക് ദുരന്തപൂർണമായ ഒരു സീസൺ കൂടിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കടന്നു പോയിട്ടുള്ളത്. ഇത് പോർച്ചുഗീസ് മാനേജറായിട്ടുള്ള റൂബൻ അമോറിമിന് സമ്മർദ്ദം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ടോട്ടനാമിന് വേണ്ടി 42-ാം മിനിറ്റിലായിരുന്നു ജോൺസൺ ഗോൾ നേടിയത്. അതിലൂടെയായിരുന്നു ഇന്നലെ ടോട്ടനാം വിജയം നേടിയത്. ഈ തോൽവി യുണൈറ്റഡിന്റെ അടുത്ത സീസണിലെ UEFA champions league യോഗ്യത പ്രതീക്ഷകൾക്ക് അന്ത്യം കുറിച്ചു. പ്രീമിയർ ലീഗിൽ 16-ാം സ്ഥാനത്ത് ആണ് ഇപ്പോൾ manchesterunited ഫിനിഷ് ചെയ്തത്. ഇന്നലത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം റൂബൻ അമോറിം ചില കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആരാധകർക്ക് മുന്നിൽ എനിക്ക് ഒന്നും കാണിക്കാനാകില്ല. അതിനാൽ ഈ നിമിഷം ഇത് അല്പം വിശ്വാസത്തിന്റെത് മാത്രമാണ്. നമുക്ക് നോക്കാം. ഞാൻ എപ്പോഴും തുറന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ആരാധകർക്കും ഞാൻ ശരിയായ ആളല്ല എന്ന് തോന്നിയാൽ നഷ്ടപരിഹാരത്തെക്കുറിച്ച് ഒരു സംഭാഷണവും കൂടാതെ ഞാൻ അടുത്ത ദിവസം തന്നെ manchesterunited രാജിവെക്കും എന്നാണ് റൂബൻ അമോറിം ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എന്റെ ജോലിയിൽ എനിക്ക് ശരിക്കും ആത്മവിശ്വാസമുണ്ട്. ഞാൻ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ലെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഇതിൽ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.